ഹേയ് ഹലോ നമസ്കാരം. bigg boss malayalam season സെവന്റെ promo വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നത്, പണികൾ ഏൽക്കാതെ സമർത്ഥമായിട്ട് കളിച്ച ആളുകൾ, കൂട്ടമായി കളിച്ചവർ, സഹമത്സരാർത്ഥികളെ വൈകാരികമായിട്ട് തകർക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞവർ അല്ലെങ്കിൽ തന്ത്രമെടുത്തവർ, പിന്നെ പണിപ്പുര ടാസ്കിൽ ഉഴപ്പിയവർ, ഓമന പേരിടൽ ടാസ്ക് വികൃതമാക്കിയവർ, അത് നമ്മുടെ അക്ബറിനുള്ള പണിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ പലരെയും കാണാനായിട്ട് ഞാൻ വരുന്നുണ്ട്. അതായത് ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഒരു വീക്ക് കഴിഞ്ഞ് ലാലേട്ടൻ എത്തുന്നത്. ഇന്നത്തെ എപ്പിസോഡിലും നാളത്തെ എപ്പിസോഡിലും ലാലേട്ടൻ എങ്ങനെ പെർഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ ലാലേട്ടനെ കൊണ്ട് ടീം എങ്ങനെ പെർഫോം ചെയ്യിക്കുന്നു എന്നനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള ബിഗ് ബോസിന്റെ ഭാവി. ഈ പറയുന്ന ആളുകളൊക്കെ ഏത് തരത്തിലാണ് കാണാൻ പോകുന്നതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എനിക്കിതിനകത്തൊരു ഡൗട്ട് വന്നിരിക്കുന്നത്, സഹമത്സരാർത്ഥികളെ വൈകാരികമായിട്ട് തകർക്കാൻ ശ്രമിച്ചവർ അല്ലെങ്കിൽ തന്ത്രമെടുത്തവർ, അതിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതിനെയൊക്കെ അതിജീവിക്കുകയാണല്ലോ പ്രധാനമായിട്ടും അവിടുത്തെ ഓരോ മത്സരാർത്ഥിയും ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന്റെ ബേസിക് കോൺഫിഡൻസിൽ വരുന്ന ഒരു സാധനമാണ് അവൻ ധരിക്കുന്ന ഔട്ട്ഫിറ്റ്. അതുപോലും മാറ്റിവെച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രം ആ പ്രിവിലേജ് കൊടുക്കുന്നതും, അതുപോലെ തന്നെ ഈ പറയുന്ന മേക്കപ്പ് മേക്കപ്പ് ഇടിക്കാതെ നിൽക്കുന്നതൊക്കെ പറഞ്ഞാൽ പല സ്ത്രീകൾക്കും അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അവരുടെ കോൺഫിഡൻസിനെ തന്നെ വൈകാരികമായി തകർക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ബിഗ് ബോസ് പോലും അത് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അതിനകത്തുള്ള മത്സരാർത്ഥികൾ അത് ചെയ്താൽ ഒരു പ്രശ്നമാകുമോ, അല്ലെങ്കിൽ അത് ഏത് രീതിയിലാണ് ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്, ഒന്നും അറിയാൻ പാടില്ല. എന്തായാലും ഇന്ന് വൈകിട്ട് വരെ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ സംസാരിക്കാനുണ്ട്, വരാം.